സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽഡിഎഫിന് മേൽക്കൈ. 30 വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. രണ്ട് വാർഡുകളിൽ എൽഡിഎഫ് പ്രതിനിധികളെ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ബാക്കിയുള്ള 28 വാർഡുകളിൽ എൽഡിഎഫ് 15ഇടത്തും യുഡിഎഫ് 12ഇടത്തും ഒരിടത്ത് എസ്ഡിപിഐയുമാണ് വിജയിച്ചത്. ബിജെപിക്ക് ഒരിടത്ത് പോലും വിജയിക്കാൻ സാധിച്ചില്ല. തിരുവനന്തപുരം മുനിസിപ്പൽ കോർപ്പറേഷനിലെ ശ്രീവരാഹം വാർഡിൽ സിപിഎം സിറ്റിംഗ് സീറ്റ് നിലനിർത്തി. തൊട്ടടുത്ത എതിർ സ്ഥാനാർത്ഥിയായി ബിജെപിയുടെ മിനിയെ 12 വോട്ടുകൾക്കാണ് എൽഡിഎഫ് പരാജയപ്പെടുത്തിയത്. യുഡിഎഫിന് അവിടെ 277 വോട്ടുകളെ നേടാൻ സാധിച്ചുള്ളൂ. 1000-ൽ പരം വോട്ടുകൾക്ക് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു യുഡിഎഫ്. എൽഡിഎഫ് സ്ഥാനാർത്ഥി നേടിയത് 1358 വോട്ടുകളും ബിജെപി സ്ഥാനാർത്ഥി നേടിയത് 1346 വോട്ടുകളുമാണ്. തിരുവനന്തപുരം ജില്ലയിലെ കരുംകുളം ഗ്രാമപഞ്ചായത്ത് കൊച്ചുപള്ളി സിപിഎം സിറ്റിംഗ് സീറ്റ് യുഡിഎഫ് പിടിച്ചെടുത്തു. 169 വോട്ടുകൾക്കാണ് കോൺഗ്രസിൻ്റെ സേവ്യർ ജോറൺ വിജയിച്ചത്. ബിജെപിക്ക് അവിടെ 34 വോട്ടുകളെ നേടാൻ സാധിച്ചുള്ളൂ. പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് പുളിങ്കോട് സീറ്റ് യുഡിഎഫിൽ നിന്നും എൽഡിഎഫ് പിടിച്ചെടുത്തു. എൽഡിഎഫ് സ്ഥാനാർത്ഥി 573 വോട്ടുകൾ നേടിയപ്പോൾ യുഡിഎഫ് സ്ഥാനാർത്ഥി 516 വോട്ടുകളും നേടി. ബിജെപി സ്ഥാനാർത്ഥിക്ക് 219 വോട്ടുകളെ നേടാൻ സാധിച്ചുള്ളൂ. പാങ്ങോട് ഗ്രാമപഞ്ചായത്ത് പുലിപ്പാറ വാർഡിൽ യുഡിഎഫ് സിറ്റിംഗ് സീറ്റിൽ എസ്ഡിപിഐക്ക് അട്ടിമറി വിജയം. യുഡിഎഫ് സ്ഥാനാർത്ഥി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. എസ്ഡിപിഐ സ്ഥാനാർത്ഥി മുജീബ് നേടിയത് 674 വോട്ടുകളും സിപിഐഎം സ്ഥാനാർത്ഥി ടി.എൻ. സീമ നേടിയത് 448 വോട്ടുകളും കോൺഗ്രസ് സ്ഥാനാർത്ഥി സബീന കരീം നേടിയത് 148 വോട്ടുകളും ബിജെപി സ്ഥാനാർത്ഥി ബി.എസ്. അജയകുമാർ നേടിയത് വെറും 39 വോട്ടുകളുമാണ്. കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര മുനിസിപ്പാലിറ്റി കല്ലുവാതുക്കൽ ഡിവിഷനിൽ എൽഡിഎഫ് സിറ്റിംഗ് സീറ്റ് നിലനിർത്തി. സിപിഐയിലെ മഞ്ജു ശ്യാം 359 വോട്ടുകളും ബിജെപിയിലെ മീനാകുമാരി 166 വോട്ടുകളും കോൺഗ്രസിലെ ലിസിമോൾ 121 വോട്ടുകളുമാണ് നേടിയത്. കൊല്ലം ജില്ലയിലെ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് അഞ്ചൽ ഡിവിഷൻ യുഡിഎഫ് സിറ്റിംഗ് സീറ്റ് നിലനിർത്തി. യുഡിഎഫ് സ്ഥാനാർത്ഥി 3256 വോട്ടുകൾ നേടിയപ്പോൾ എൽഡിഎഫ് സ്ഥാനാർത്ഥി നേടിയത് 2379 വോട്ടുകളാണ്. ബിജെപിക്ക് അവിടെ 1958 വോട്ടുകളും നേടാൻ സാധിച്ചു. കൊട്ടാരക്കര ബ്ലോക്ക് പഞ്ചായത്ത് കൊട്ടറ ഡിവിഷൻ എൽഡിഎഫ് സിറ്റിംഗ് സീറ്റ് നിലനിർത്തി. എൽഡിഎഫ് സ്ഥാനാർത്ഥി വത്സമ്മ നേടിയത് 2461 വോട്ടുകളും യുഡിഎഫ് സ്ഥാനാർത്ഥി പി.സി. ജെയിംസ് നേടിയത് 1561 വോട്ടുകളുമാണ്. ബിജെപി സ്ഥാനാർത്ഥിക്ക് നേടാനായത് 354 വോട്ടുകൾ മാത്രമാണ്. കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് കൊച്ചുമാമൂട് എൽഡിഎഫ് സിറ്റിംഗ് സീറ്റ് നിലനിർത്തി. എൽഡിഎഫ് സ്ഥാനാർത്ഥി 779 വോട്ടുകൾ നേടിയപ്പോൾ തൊട്ടടുത്തുള്ള ബിജെപിയുടെ സ്ഥാനാർത്ഥി നേടിയത് 184 വോട്ടുകളും മൂന്നാം സ്ഥാനത്ത് വന്ന യുഡിഎഫ് സ്ഥാനാർത്ഥി നേടിയത് 143 വോട്ടുകളുമാണ്. ക്ലാപ്പന ഗ്രാമപഞ്ചായത്ത് പ്രയാർ തെക്ക് ബി LDF sitting seat നിലനിർത്തി. LDF സ്ഥാനാർത്ഥി ജയാദേവി 518 വോട്ടുകൾ നേടിയപ്പോൾ രണ്ടാം സ്ഥാനത്ത് വന്ന BJPയുടെ ശിവകുമാർ 241 വോട്ടുകളും UDFന്റെ സുനിത ദിലീപ് 110 വോട്ടുമാണ് നേടിയത്. ഇടമുളക്കൽ ഗ്രാമപഞ്ചായത്ത് പടിഞ്ഞാറ്റിങ്കര UDF sitting seat നിലനിർത്തി. UDFന്റെ ഷീല ദിലീപ് 522 വോട്ടുകൾ നേടിയപ്പോൾ LDFന്റെ മാളു സന്തോഷ് 498 വോട്ടുകളും നേടി. BJPയുടെ രമ്യ നേടിയത് 213 വോട്ടുകളാണ്. പത്തനംതിട്ട ജില്ലയിലെ പത്തനംതിട്ട മുനിസിപ്പാലിറ്റി കുമ്പഴ നോർത്ത് LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് വിജയം. UDF വിമത സ്ഥാനാർത്ഥി കഴിഞ്ഞ തവണ വിജയിച്ച വാർഡിലാണ് ഇത്തവണ LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി 3 വോട്ടുകൾക്ക് വിജയിച്ചത്. LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥി നേടിയത് 285 വോട്ടുകളും UDF സ്ഥാനാർത്ഥി നേടിയത് 282 വോട്ടുകളും BJP സ്ഥാനാർത്ഥി നേടിയത് വെറും 53 വോട്ടുകളുമാണ്. അയിരൂർ ഗ്രാമപഞ്ചായത്ത് തടിയൂരിൽ UDFന് വിജയം. UDF സ്ഥാനാർത്ഥി 343 വോട്ടുകൾ നേടിയപ്പോൾ LDF സ്ഥാനാർത്ഥി 237 വോട്ടുകളും നേടി. BJP സ്ഥാനാർത്ഥിക്ക് നേടാനായത് 97 വോട്ടുകളാണ്. പുറമറ്റം ഗ്രാമപഞ്ചായത്ത് ഗാലക്സി നഗറിൽ LDFന് വിജയം. LDF സ്ഥാനാർത്ഥി 320 വോട്ടുകൾ നേടിയപ്പോൾ UDF സ്ഥാനാർത്ഥി നേടിയത് 168 വോട്ടുകളാണ്. BJP സ്ഥാനാർത്ഥിക്ക് നേടാനായത് 97 വോട്ടുകളും. ആലപ്പുഴ ജില്ലയിലെ കാവാലം ഗ്രാമപഞ്ചായത്ത് പാലാടം LDFന് വിജയം. LDF സ്ഥാനാർത്ഥി 413 വോട്ടുകൾ നേടിയപ്പോൾ UDF സ്ഥാനാർത്ഥി 242 വോട്ടുകളും നേടി. BJP സ്ഥാനാർത്ഥിക്ക് വെറും 22 വോട്ടുകളാണ് നേടാൻ സാധിച്ചത്. മുട്ടാർ ഗ്രാമപഞ്ചായത്ത് മിത്രക്കര ഈസ്റ്റിൽ UDF സ്ഥാനാർത്ഥി 15 വോട്ടുകൾക്ക് വിജയിച്ചു. UDF സ്ഥാനാർത്ഥി നേടിയത് 199 വോട്ടുകളും LDF സ്ഥാനാർത്ഥി നേടിയത് 184 വോട്ടുകളും BJP സ്ഥാനാർത്ഥി നേടിയത് 71 വോട്ടുകളുമാണ്. കോട്ടയം ജില്ലയിലെ രാമപുരം ഗ്രാമപഞ്ചായത്ത് GV school ward UDF നിലനിർത്തി. UDF സ്ഥാനാർത്ഥി 581 വോട്ടുകൾ നേടിയപ്പോൾ BJP സ്ഥാനാർത്ഥി നേടിയത് 346 വോട്ടുകളും LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി നേടിയത് 335 വോട്ടുകളുമാണ്. ഇടുക്കി ജില്ലയിലെ വാത്തിക്കുടി ഗ്രാമപഞ്ചായത്ത് ദൈവംമേട് കേരള കോൺഗ്രസ് എമ്മിന് വിജയം. കേരള കോൺഗ്രസ് എമ്മിന്റെ സ്ഥാനാർത്ഥി നേടിയത് 355 വോട്ടുകളും കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥി നേടിയത് 348 വോട്ടുകളും BJP സ്ഥാനാർത്ഥി നേടിയത് 29 വോട്ടുകളുമാണ്. എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ ഈസ്റ്റ് ഹൈസ്കൂൾ UDF വിജയിച്ചു. UDF സ്ഥാനാർത്ഥി നേടിയത് 421 വോട്ടുകളും LDF സ്ഥാനാർത്ഥി നേടിയത് 356 വോട്ടുകളും BJP സ്ഥാനാർത്ഥി നേടിയത് വെറും 46 വോട്ടുകളുമാണ്. അശമന്നൂർ ഗ്രാമപഞ്ചായത്ത് മതല തെക്ക് UDFന് വിജയം. UDF സ്ഥാനാർത്ഥി നേടിയത് 465 വോട്ടുകളും LDF സ്ഥാനാർത്ഥി നേടിയത് 425 വോട്ടുകളും BJP സ്ഥാനാർത്ഥി നേടിയത് 91 വോട്ടുകളുമാണ്. പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്ത് പനങ്കര വാർഡ് LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് വിജയം. LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി നേടിയത് 483 വോട്ടുകളും UDF സ്വതന്ത്ര സ്ഥാനാർത്ഥി നേടിയത് 317 വോട്ടുകളും BJP സ്ഥാനാർത്ഥി നേടിയത് 45 വോട്ടുകളും AAP സ്ഥാനാർത്ഥി നേടിയത് വെറും 16 വോട്ടുകളുമാണ്. പായിപ്ര ഗ്രാമപഞ്ചായത്ത് നിരപ്പ് വാർഡ് UDF നേടി. UDF സ്ഥാനാർത്ഥിക്ക് 629 വോട്ടുകളും LDF സ്ഥാനാർത്ഥിക്ക് 467 വോട്ടുകളും BJP സ്ഥാനാർത്ഥി 34 വോട്ടുകളും നേടി. തൃശൂർ ജില്ലയിലെ ചൊവ്വന്നൂർ ഗ്രാമപഞ്ചായത്ത് മാന്തോപ്പ് LDF നേടി. LDF സ്ഥാനാർത്ഥി 337 വോട്ടുകൾ നേടിയപ്പോൾ തൊട്ടടുത്ത BJP സ്ഥാനാർത്ഥി 289 വോട്ടുകളും മൂന്നാം സ്ഥാനത്ത് വന്ന UDF സ്ഥാനാർത്ഥി 268 വോട്ടുകളും നേടി. പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ ഗ്രാമപഞ്ചായത്ത് കീഴ്പ്പാടം LDF നേടി. LDF സ്ഥാനാർത്ഥി 732 വോട്ടുകൾ നേടിയപ്പോൾ തൊട്ടടുത്ത BJP സ്ഥാനാർത്ഥിക്ക് നേടാനായത് 386 വോട്ടുകളാണ്. മൂന്നാം സ്ഥാനത്ത് വന്ന UDF സ്ഥാനാർത്ഥി നേടിയത് 125 വോട്ടുകളും. കരുളായി ഗ്രാമപഞ്ചായത്ത് ചക്കിട്ടാമല UDF നേടി. IUMലെ വിപിൻ 701 വോട്ടുകൾ നേടിയപ്പോൾ LDF സ്വതന്ത്ര സ്ഥാനാർത്ഥി നേടിയത് 304 വോട്ടുകളാണ്. മലപ്പുറം ജില്ലയിലെ തിരുനാവായ ഗ്രാമപഞ്ചായത്ത് എടക്കുളം ഈസ്റ്റ് UDF നേടി. UDF സ്ഥാനാർത്ഥി 695 വോട്ടുകൾ നേടിയപ്പോൾ തൊട്ടടുത്ത് വന്ന SDPI സ്ഥാനാർത്ഥി നേടിയത് 435 വോട്ടുകളാണ്. LDFന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് നേടാനായത് വെറും 192 വോട്ടുകൾ. കോഴിക്കോട് ജില്ലയിലെ പുറമേരി ഗ്രാമപഞ്ചായത്ത് കുഞ്ഞല്ലൂർ UDF നേടി. UDF സ്ഥാനാർത്ഥി നേടിയത് 619 വോട്ടുകളും LDF സ്ഥാനാർത്ഥി നേടിയത് 599 വോട്ടുകളും BJP സ്ഥാനാർത്ഥിക്ക് നേടാനായത് വെറും 30 വോട്ടുകളുമാണ്. കണ്ണൂർ ജില്ലയിലെ പന്ന്യന്നൂർ ഗ്രാമപഞ്ചായത്ത് താഴെച്ചമ്പാട് LDF നേടി. LDF സ്ഥാനാർത്ഥി 749 വോട്ടുകൾ നേടിയപ്പോൾ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിക്ക് നേടാനായത് 250 വോട്ടുകളാണ്. മൂന്നാം സ്ഥാനത്ത് വന്ന BJPക്ക് നേടാനായത് വെറും 25 വോട്ടുകൾ. കാസർഗോഡ് ജില്ലയിലെ രണ്ട് പഞ്ചായത്തുകളിലെ രണ്ട് വാർഡുകൾ നേരത്തെ LDF എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. കാസർഗോഡ് ജില്ലയിലെ കോടോംബേളൂർ ഗ്രാമപഞ്ചായത്ത് അയറോഡ് വാർഡ് LDF നേടി. CPIMലെ സൂര്യഗോപാൽ 512 വോട്ടുകൾ നേടിയപ്പോൾ കോൺഗ്രസിലെ സുനു VJ നേടിയത് 412 വോട്ടുകളാണ്. 30 വാർഡുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ LDFും സ്വതന്ത്രരും കൂടി നേടിയത് 17 സീറ്റുകളും UDF നേടിയത് 12 സീറ്റും SDPI നേടിയത് ഒരു സീറ്റുമാണ്.